റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് കുറ്റ്യാടി പഞ്ചായത്തിലെ വടയത്ത് തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനൊരുങ്ങി നാട്ടുകാർ. റോഡില്ലെങ്കിൽ വോട്ടില്ല എന്ന പേരിൽ പ്രതിഷേധ കൂട്ടായ്മയും സംഘടിപ്പിച്ചു. ഒരു പ്രദേശത്തിന്റെ ഗതാഗത യോഗ്യമായ റോഡ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കുകയാണ് കുറ്റ്യാടി പഞ്ചായത്തിലെ വടയം തേവർകണ്ടിത്താഴ മംഗലശ്ശേരി റോഡിന്റെ ഉപഭോക്താക്കളായ നാട്ടുകാർ. നരിക്കുട്ടുംചാൽ പാറമേൽ റോഡുമായി ബന്ധിപ്പിക്കുന്ന അറുന്നൂറ് മീറ്റർ ദൈർഘ്യമുള്ള റോഡിന് പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുണ്ട്. മാറി മാറി വന്ന ജനപ്രതിനിധികളുടെ മുന്നിൽ തങ്ങളുടെ ആവശ്യം നിരന്തരം പറഞ്ഞിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പിൽ പ്രത്യക്ഷ സമരം നടത്തുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇരുപത് കൊല്ലത്തോളമായി ഞങ്ങളിതേ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മഴക്കാലത്തിലെ ഒരു വിധത്തിലും പോകാൻ പറ്റില്ല, വേനൽക്കാലത്തും ഇതിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. പല മാറി മാറി വന്ന ഭരണസമിതികളോട് എല്ലാ വിധത്തിലും ആവശ്യപ്പെട്ടിട്ടും ഈ റോ ഈ ഭാഗത്തിന് രണ്ട് വാർഡുകൾ വരുവാണ് ഇതിൻ്റെ അടുത്തായിട്ട്. രണ്ട് വാർഡിലെയും ജനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് ഉള്ള പരിപാടിയാണ് നടക്കുന്നത്. ഇവിടുന്ന് ജയിച്ചു പോകുന്ന മെമ്പർമാർ ഈ വാർഡിനെ പറ്റി സംസാരിക്കാൻ തന്നെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ പ്രദേശത്തുള്ള പതിനൊന്ന് മൂന്ന് വാർഡിലെ ജനങ്ങൾ, ഈ ഭാഗത്തുള്ള ആൾക്കാർ ഈ വോട്ട് ബഹിഷ്കരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ വോട്ടിന് വോട്ട് ചെയ്യാൻ പറ്റില്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് മൂന്ന് പതിനൊന്ന് വാർഡിലുള്ള എഴുപത്തഞ്ചോളം വീട്ടുകാർ പോകുന്ന റോഡാണിത്. ഞങ്ങൾ ഒരു കാരണവശാലും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യില്ല. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണമെന്ന് അധികൃതരോട് പ്രത്യേകം പറയുകയാണ്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന റോഡിൽ മഴക്കാലമായാൽ വെള്ളം കയറുന്നതിനാൽ ഇരട്ടി ദുരിതമാണ് നാട്ടുകാർ അനുഭവിക്കുന്നത്. ഇതുവരെ മൂന്നാം വാർഡിൽ ഉൾപ്പെട്ട റോഡിന് നിലവിലെ വാർഡ് വിഭജനത്തോടെ വാർഡ് പതിനൊന്നിൽ കൂടി ഉപഭോക്താക്കളുണ്ട്. പ്രസ്തുത റോഡ് നാല് മീറ്റർ വീതിയിൽ കരിങ്കൽ കെട്ടി ഉയർത്തി നവീകരിക്കാൻ ഏകദേശം അറുപത് ലക്ഷം രൂപയാണ് കണക്കാക്കുന്നത്. അതേസമയം വോട്ട് ചോദിച്ചെത്തുന്നവർക്ക് മുന്നിൽ റോഡില്ലെങ്കിൽ വോട്ടില്ലെന്ന മറുപടിയാണ് പ്രദേശവാസികൾ പറയുന്നത്.
പലതവണ അധികാരികളോടും പഞ്ചായത്ത് ഭരണസമിതിയോടും M L A, M P എന്നിവരോടും ഇതിനുവേണ്ടി ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഈ പ്രദേശവാസികൾ ബന്ധപ്പെട്ടെങ്കിലും ഒരു രൂപ പോലും നമുക്ക് ഇതുവരെ ആരുടെ ഭാഗത്തു നിന്നും അനുവദിച്ച് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് പ്രദേശവാസികൾ തീരുമാനിച്ചിട്ടുള്ളത്.
പ്രദേശത്ത് റോഡില്ലെങ്കിൽ വോട്ടില്ല എന്ന പോസ്റ്ററുകളും പതിച്ചിട്ടുണ്ട്. News bureau, Kuttiadi.